നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമ വിചാരണ പുരോഗമിക്കുകയാണ്. ജനുവരി പകുതിയോടുകൂടി വിചാരണ നടപടികൾ പൂർത്തിയാക്കി കേസ് വിധി പറയാൻ മാറ്റിയേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ പൾസർ സുനിയുടെ മൊഴികൾ കേസിൽ ദിലീപിന് കൂടുതൽ കുരുക്കാകും എന്ന് പറയുകയാണ് സംവിധായകൻ ബൈജു കൊട്ടാരക്കര. ന്യൂസ് ഗ്ലോബ് TV എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് സംവിധായകൻ ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അവസാനഘട്ട വിചാരണ 2-3 ദിവസം മുൻപാണ് തുടങ്ങിയത്. വിചാരണ നടപടികൾ തുറന്ന കോടതിയിൽ വേണമെന്ന നടിയുടെ ആവശ്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഇത്രയും കാലം വിചാരണ നടന്ന സമയങ്ങളിൽ മുഴുവൻ അവിടെ നടന്ന പല കാര്യങ്ങളും പ്രതിഭാഗം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചതോടെയാണ് വിചാരണ അടച്ചിട്ട കോടതിയിൽ നിന്ന് മാറ്റി തുറന്ന കോടതിയിൽ വേണമെന്ന് നടി ആവശ്യപ്പെട്ടത്. കാവ്യമാധവന്റെ ഡ്രൈവറായി താൻ 4.5 വർഷം ജോലി ചെയ്തിരുന്നുവെന്ന് പൾസർ സുനി കോടതിയിൽ പറഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതുമാത്രമല്ല, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമെല്ലാം പൾസർ സുനിയെ തനിക്ക് അറിയുകയേയില്ല, യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ ദിലീപിനും അഭിഭാഷകർക്കുമെല്ലാം പൾസർ സുനിയുടെ ഈ തുറന്നു പറച്ചിൽ വലിയ ആഘാതമായി മാറുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 6900-ഓളം ഇൻക്രിമിനേറ്റിംഗ് ചോദ്യങ്ങളാണ് അവിടെ ചോദിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു അഭിഭാഷകൻ പറഞ്ഞത് പ്രതിഭാഗം വക്കീൽ തന്നെ പ്രതിഭാഗത്തിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്നാണ്. കാരണം പറഞ്ഞു വന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ ആയിപ്പോയി എന്നാണ്. എന്തായാലും ഈ വിചാരണ ഉടൻ തന്നെ അവസാനിക്കും. ശിക്ഷാവിധിക്കുള്ള തീയതി പറയും. അതിനിടയിലാണ് ഇപ്പോൾ അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. തന്നെ ആക്രമിച്ച ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് 3 കോടതികൾ പരിശോധിച്ചിട്ടും യാതൊരു അന്വേഷണവും അക്കാര്യത്തിൽ നടക്കുന്നില്ല എന്ന് കാണിച്ചാണ് അതിജീവിത കത്തയച്ചിരിക്കുന്നത്. വിചാരണ കോടതിയെയും ഫസ്റ്റ് ക്ലാസ് കോടതിയെയും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിട്ടും ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് നടപടി. കൊളീജിയത്തിലെ എല്ലാ അഭിഭാഷകർക്കും കത്തയച്ചതിന് പിന്നിൽ ഈ കേസിന്റെ വിധി എന്തായിരിക്കുമെന്ന് അറിയില്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഈ കേസിൽ പ്രതിഭാഗം നടത്തിയിരിക്കുന്ന മാൽപ്രാക്ടീസുകൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറഞ്ഞേ മതിയാകൂ എന്നാണ് ബൈജു കൊട്ടാരക്കര തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നത്.